പിന്നെ ഈ ബിരിയാണി ഈ ഫുഡുമായി ബിസിനസ്സിൽ പ്രധാനപ്പെട്ട ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ എന്ന് പറയുന്ന ലാർജ് സ്കെയിൽ മാർക്കറ്റാണ്. ഇന്ത്യക്ക് മുഴുവൻ പറ്റിയ ഒരു ഡിസൈനാണ് നമ്മളിവിടെ പഠിപ്പിക്കുന്നത്. എല്ലാ സ്റ്റേറ്റുകൾക്കും പറ്റുന്ന രൂപത്തിലുള്ള ഡിസൈൻസ്. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയായാലും വെയിലായാലും കൊറോണ ആയാലും ഭക്ഷണം കഴിക്കാതിരിക്കാൻ നമുക്ക് പറ്റില്ല. പറ്റുമോ? പറ്റുമോ? പറ്റുമെങ്കിൽ ഒന്ന് യെസ് അടിച്ച്, അല്ലാത്തവർക്കൊന്ന് നോ അടിച്ചേ. എല്ലാവരും ക്ലാസ് ശ്രദ്ധിക്കണ്ട നോക്കട്ടെ. പറ്റുമോ? പറ്റില്ല. നമുക്ക് ഒരു കാരണവശാലും കഴിയില്ല. ഏത് സീസൺ നമ്മൾ ചിലപ്പോ ഡ്രസ്സ് ഇടാണ്ട് നമ്മൾ ചിലപ്പോ നടക്കാം, എന്നാൽ പോലും ഭക്ഷണം കഴിക്കാതിരിക്കാൻ നമുക്ക് കഴിയില്ല. ഏത് സീസണിൽ നമുക്ക് ഈ ഫുഡില്ലാതെ പറ്റില്ല. അപ്പോ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കൃത്യമായി ചെയ്യാൻ കഴിയുന്ന, കൃത്യമായിട്ട് അറിഞ്ഞ് മനസ്സിലാക്കി അതിനെക്കുറിച്ച് ഉൾക്കൊണ്ട് പഠിക്കാൻ പറ്റിയ ആൾക്ക് ഒരു കാരണവശാലും തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. കാരണം അത് അങ്ങനെയാണ് അതിനെ വെച്ചിട്ടുള്ളത്. പക്ഷെ ഏറ്റവും കൂടുതൽ പൈസ പോകുന്നത് ഈ ഇൻഡസ്ട്രിയിൽ ഓവറായിട്ടുള്ള സാലറികൾ കൊടുത്തിട്ടാണ്. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ഇറങ്ങുന്ന ആളുകൾക്ക് ഇതിനെക്കുറിച്ച് യാതൊരു അറിവുണ്ടാവില്ല. പിന്നെ ഭണ്ഡാരിയുടെ മൂഡനുസരിച്ചിരിക്കും ടേസ്റ്റ്. വളരെ കഷ്ടമായിരിക്കും. കാരണം ഒന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഭണ്ഡാരി ഇല്ലാതെ ഹോട്ടൽ നടത്താനോ അല്ലെങ്കിൽ ഫുഡ് കാറ്ററിംഗ് നടത്താനോ പറ്റുന്ന രൂപത്തിലല്ല ഇതുവരെയുള്ള ഒരു ഒരു ക്രൈറ്റീരിയ. നമ്മൾ അതിലെ ഏറ്റവും പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്തിട്ട് ഇതിനെത്രത്തോളം കംപ്രസീവ് ആക്കാം. ആര് ചെയ്താലും നിങ്ങൾ തന്നെ പഠിച്ചു പോയി നിങ്ങളൊരു പത്ത് ദിവസം നിങ്ങളെ അസിസ്റ്റന്റ് പറഞ്ഞു കൊടുത്താൽ അയാളത് അതേ ഡിറ്റോ നിങ്ങൾ പറയുന്ന ടേസ്റ്റിൽ നമ്മളത് അത് ചെയ്യിപ്പിക്കാനുള്ള മെത്തഡോളജിയാണ് നമ്മൾ ഇവിടെ പഠിപ്പിക്കുന്നത്. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സിമ്പിളായിട്ടുള്ള ബിസിനസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യാൻ പറ്റും. അതിന് അക്കൗണ്ട്സ് ചെയ്യാൻ പറ്റും. ഒരു ബിരിയാണിക്ക് എന്ത് കോസ്റ്റ് വരും, ഏത് പീസ് കട്ട് ചെയ്ത് കൊടുത്താലാണ് അത് കറക്റ്റ് കിട്ടുക,
നാളെ മെസ്സേജ് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കിക്കോണ്ടു കേട്ടോ. നോക്കി നടക്കില്ലേ, അല്ലെങ്കിൽ വന്ന് നടക്കുന്നുണ്ടാവുക.
അതുപോലെ ഇനി നിങ്ങൾക്ക് റേറ്റ് കുറച്ചിട്ട് കൊടുക്കണമെങ്കിൽ ഏത് മെറ്റീരിയൽ ഉപയോഗിക്കണം, ഇനി റേറ്റ് കൂടുതലാണ്, ഒരു റോയൽ ഒരു രാജാവാണ് വരുന്നത്, അയാൾക്ക് കൊടുക്കേണ്ട ഫുഡാണ്, ആ ക്വാളിറ്റി അതിന് ഫീൽ ചെയ്യണം പറഞ്ഞാൽ ആ ക്വാളിറ്റി എങ്ങനെ വെക്കാൻ പറ്റും.
ഇപ്പൊ മറ്റേ കുറേ മിസ്സായില്ലേ നമുക്ക്. ഇപ്പൊ മൺഡേ ബാച്ച് വരൂലേ? അപ്പൊ കുറേ ചിലപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ കിടന്നിട്ട് മിസ്സാകാൻ ചാൻസ് ഉണ്ട്.
ഇതൊക്കെ നിങ്ങൾക്ക് പഠിച്ച് അത് ഇംപ്ലിമെന്റ് ചെയ്യാനും പറ്റും.
വരും.
സീസൺ ഇല്ലാതെ നമുക്ക് വരുമാനം നേടാൻ പറ്റും. പല കാര്യങ്ങൾക്കും സീസണിൽ വല്ല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഒരു രക്ഷയുണ്ടായിരിക്കില്ല. അപ്പോ അതൊന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഒരു മെന്ററും കോച്ചും, പണം ഉണ്ടാക്കണമെങ്കിൽ പണം ഉണ്ടാക്കാൻ അറിയുന്ന ആളുടെ അടുത്തുനിന്നും കൂടെ അത് പഠിക്കണം. ബിരിയാണി ഉണ്ടാക്കാൻ ബിരിയാണി ഉണ്ടാക്കാൻ അറിയുന്ന ആളുകളിൽ നിന്ന് അത് പഠിക്കണം. ഇത് രണ്ടും കൂടി മെർജ് ചെയ്തിട്ടാണ് നമ്മൾ പഠിക്കുന്നത് പഠിപ്പിക്കുന്നത്. അപ്പൊ അതില് എത്ര പേർക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ട്? ഒരു എക്സൈറ്റ്മെന്റ് ഉള്ളവരൊന്ന് ഡബ്ല്യു ഒ വാവ് ഒന്നടിച്ചേ. ടൈപ്പ് ചെയ്യൂ എല്ലാവരും, ഒന്ന് ഒന്ന് ടൈപ്പ് ചെയ്യൂ. ഓ ഓ എല്ലാവരും വാവാണ്.
ഇങ്ങനെയുള്ള കോഴ്സ് സത്യത്തിൽ ഇത് യൂട്യൂബിൽ നിന്ന് മാത്രം പഠിക്കാൻ പറ്റുന്ന രൂപത്തിലല്ല. കാരണം ഇതൊരു ഒരു എം ബി ബി എസ് പോലെ ഒരു ഒരു ഹോസ്പിറ്റൽ സർജറി നടത്തുന്ന പോലെയുള്ള സംഗതികളാണ് ഇതിനകത്ത് പഠിപ്പിക്കുന്നത്. ഇത് യൂട്യൂബിൽ നിന്ന് മാത്രം പഠിച്ചാൽ മതിയാവുമോ സണ്ണി? പറയൂ, ഇത് യൂട്യൂബിൽ നിന്ന് പഠിച്ചാൽ മതിയാവുമോ? പറയൂ. സണ്ണിയോടാണ് ചോദിക്കുന്നത്, ഇത് യൂട്യൂബിൽ നിന്ന് മാത്രം പഠിച്ചാൽ സെറ്റാവുമോ?
ഇല്ല, യൂട്യൂബിൽ നിന്ന് പഠിച്ചിട്ട് ഈ ബിരിയാണി വിൽക്കാൻ പറ്റില്ല.
എന്തുകൊണ്ടൊന്ന്
ഇതൊന്നല്ല, ഒരു ബിരിയാണി വിൽക്കാൻ പറ്റത്തില്ല.
എന്തുകൊണ്ട്?
അത് ചെയ്ത് ഒരു അറിയാവുന്ന ഒരാളുടെ കൂടെ നിന്ന് ചെയ്ത് പഠിച്ചെങ്കിലേ അതിൻ്റെ സമയവും കാര്യങ്ങളും അതിൻ്റെ ബാക്കി ശാസ്ത്രീയ വശങ്ങളും ബിസിനസ് വശങ്ങളും എല്ലാം മനസ്സിലാവുന്നുള്ളൂ. ടേസ്റ്റും രുചിയുമെല്ലാം. അതുകൊണ്ട് യൂട്യൂബിൽ നിന്ന് പഠിച്ചിട്ട് നല്ലൊരു ബിരിയാണി ഉണ്ടാക്കി വിൽക്കാം എന്ന് ഒരു ധാരണ എനിക്ക് ഇല്ല.
പിന്നെ ഇത് നമ്മളിവിടെ ട്രെയിനിങ് കൊടുക്കുന്ന മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഒരു പ്രഭാത കർമ്മങ്ങൾ ചെയ്ത് ഒരു ആറു മണി ആറരയ്ക്ക് വന്നാൽ അയാൾക്ക് വളരെ മനഃശാന്തിയോട് കൂടി ചെയ്യാവുന്ന ഒരു ഡിസൈനാണ് ഉണ്ടാക്കി വെച്ചത്. കാരണം നമുക്ക് മനസ്സമാധാനം വലിയ പ്രാധാന്യമാണ്. ഞാൻ പണ്ട് ബിരിയാണി വെക്കുമ്പോ ടെൻഷൻ അടിച്ചിട്ടാണ് എണീക്കുക, പടച്ചോനെ എന്താ സവാള മുഴുവൻ വെട്ടിണ്ടാക്കണ്ടേ എന്ന് വിചാരിച്ചിട്ടാണ് ആ ഇഞ്ചി മുഴുവൻ ഓ വെളുത്തുള്ളിയൊക്കെ ആലോചിക്കുമ്പോ തന്നെ ഇങ്ങനെ തലയൊക്കെ പെരുക്കുമായിരുന്നു ആ സമയത്ത്.
ഇങ്ങനെ പറ്റുന്ന പോലെ പേടിപ്പിച്ച് വർത്താനം പറഞ്ഞ് പറ്റും. കാരണം നമ്മൾ ഒരാളോട് വർത്താനം പറയുമ്പോൾ തന്നെ അതിൻ്റെ വയ്യാണ്.
അതിൽ എത്രത്തോളം അതിനെ കുറയ്ക്കാൻ പറ്റുമോ, വർക്ക് ലോഡ് കുറയ്ക്കാൻ പറ്റുമോ? തക്കാളി അരിയുന്നത് പോലും എനിക്ക് ഇഷ്ടമല്ലായിരുന്നു.
ഇത് സ്ക്രീൻ നോക്കിയിട്ട് എന്ത് വർത്താനം പറയാനാ?
അപ്പൊ അതിന് പുതിയൊരു ഡിസൈൻ കണ്ടെത്തി. എങ്ങനെയുണ്ട് സണ്ണി ആ ഡിസൈൻ?
നമ്മൾ ഒത്തിരി അതിനെ അതുകൊണ്ട് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സിംപ്ലിഫൈ ചെയ്തു. സമയം ഒത്തിരി ലാഭിച്ചു.
ആര് ചെയ്താലും
ഞങ്ങള് ആറരയ്ക്കായിരുന്നു കിച്ചണിൽ വന്നിരുന്നത്. കിച്ചണിൽ വന്നവർ ചെറിയ ചായ ഇട്ടു, ചായ കുടിച്ചു, അരിയൊക്കെ എടുത്തിട്ട് ബാക്കി പരിപാടിയൊക്കെ ചെയ്തു. ഒരു പതിനൊന്ന് പതിനൊന്നര ആകുമ്പോൾ നമ്മൾ ഫ്രീ ആയി.
എന്തൊക്കെ ചെയ്തിട്ട്
പിന്നെ അവിടെ പോയി മോളിൽ പോയി തുണിയൊക്കെ മാറി കഴുകി കുളിച്ച് പെറുക്കി വന്നു. ഉച്ചയ്ക്കുള്ള ലഞ്ചും ആ സമയത്ത് റെഡിയാവും, കറിയും റെഡിയാവും, പ്രശ്നം കഴിച്ചു. പിന്നെ വേറെ വല്ല ഓർഡർ വന്നാലല്ലേ ഉള്ളൂ. ആ ഓർഡർ വന്നാൽ ആരെങ്കിലും രണ്ടോ മൂന്നോ പേരെ ഡെപ്യൂട്ട് ചെയ്യും, പോയി ചെയ്തിട്ട് പോകാം. അവർക്കും എക്സ്പീരിയൻസ് ആയി. അങ്ങനെയാണ് കാര്യങ്ങൾ പോയത്. ഒരു വീട് പോലെ, ഒരു ഗുരുകുലം പോലെ ആണ് കാര്യങ്ങൾ നടന്നു പോയത്. അതിലിപ്പോഴും സന്തോഷമുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു താമസം? അക്കോമഡേഷൻ അക്കോമഡേഷൻ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എന്തോ അക്കോമഡേഷൻ നല്ലതാണ്. എ സി അക്കോമഡേഷൻ കിട്ടിയില്ലേ, നല്ല ഒന്നാന്തരമായിട്ട് അക്കോമഡേഷൻ, സുഖമായിട്ട് ഉറങ്ങി.
രാവിലെ അഞ്ചു മണിക്ക് അലാറം വെച്ച് അഞ്ചു മണിക്ക് എഴുന്നേറ്റ് കുളിച്ചെല്ലാം റെഡിയായി.
നിങ്ങളെ എൻ്റെ നിങ്ങളെ പോയിക്കണ
ആർക്കും ക്ഷീണമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആർക്കും കുറഞ്ഞു പോയെന്നോ ആർക്കും കൂടി പോയെന്നോ.
അത് ഇന്ന് പോക്കില്ലേ? മൂപ്പര് പോക്കില്ലേ?
പത്തിരുപത്തൊന്ന് ദിവസം കൊണ്ട് അത് മിക്കവാറും എല്ലാവരും പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. എങ്ങനെ അഞ്ചു മണിക്ക് എഴുന്നേക്കാവുന്നോ ആറു മണിക്ക് റെഡിയായിട്ട് ആറരയ്ക്ക് റെഡിയായിട്ട് എത്താവുന്നോ ഒക്കെ.
കാരണം ഞാൻ പഠിക്കുന്ന സമയത്ത്, അല്ലെ, ഞാൻ പഠിക്കുന്ന അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന സമയത്തൊക്കെ ഈ ബിരിയാണി സമയത്തിനാണെങ്കിൽ നാല് മണിക്ക് മൂന്നരക്ക് മൂന്ന് മണിക്കൊക്കെ എഴുന്നേറ്റ് പോകണം.
നല്ല ക്ലാസ് തന്നെയാണ്.
പത്ത് മണിക്ക് കഴിയുമോ?
എങ്കിലാണ് എനിക്കൊക്കെ, ഞാൻ പറഞ്ഞല്ലോ മൂവായിരം മുതൽ ഒമ്പതിനായിരത്തി അഞ്ഞൂറൊക്കെ കിട്ടുന്ന സമയത്ത് ഞാൻ വെറും വെറും ബിരിയാണി വെക്കുന്ന ആൾ മാത്രമാണ്.
പണ്ട് പണ്ട് ഇട്ടതാണല്ലേ
മറ്റു സ്ട്രാറ്റജികൾ എനിക്കറിയില്ല.
ഇവിടുന്ന്?
അപ്പോ നല്ല അധ്വാനമാണ്.
ചോദിച്ചു വാങ്ങിക്കോണം.
ബെഡൊക്കെ കാണുമ്പോഴേക്കും ഉറങ്ങിപ്പോവും. കാണുമ്പോ എടുക്കണ്ട, അതിന് മുന്നേ ഉറങ്ങിയിട്ടുണ്ടാവും. നല്ല അധ്വാനമാണ്.
ഇപ്പൊ എത്ര പറഞ്ഞ് എത്ര പറഞ്ഞ്?
കാലിലൊക്കെ ശരിക്കും നീര് കെട്ടിയിട്ടുണ്ട്. അത്രയ്ക്ക് ഞാൻ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട് ഓരോ സ്ഥലങ്ങളിൽ.
ആ,
അന്ന് എനിക്ക് സാമ്പത്തികമായിട്ട് ഉണ്ടെങ്കിലേ എന്റെ ഫാമിലിനെ നല്ല നിലയ്ക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ, വേറെ ആരും ഇല്ല, ഞാൻ തന്നെയാണ് എന്റെ കപ്പിത്താൻ എന്നുള്ളത് നമുക്ക് ഒരു മുപ്പത് വയസ്സ് മുപ്പത്തഞ്ച് വയസ്സാകുമ്പോഴത്തേനും പരിപൂർണമായിട്ടും ബോധ്യപ്പെടും.
നിങ്ങളല്ലേ മാനേജ് ചെയ്യണേ? ആ, എൻ്റെ ആള് ഞാൻ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഞാൻ ഡിപ്പെൻഡ് ചെയ്തിട്ട് നിൽക്കണം.
നമ്മൾ സാഹചര്യം നമ്മളെ മനസ്സിലാക്കി തരും. പ്രത്യേകിച്ച് ഒരു ഫാമിലി മാൻ ആണെങ്കിൽ നല്ലൊരു വീട്, കാറ്, മറ്റു സൗകര്യങ്ങളൊക്കെ വേണമെങ്കിൽ നല്ല രീതിയിലൊരു മാന്യമായിട്ട് കുടുംബത്തെ കൊണ്ടുപോകണമെങ്കിൽ തന്നെ വലിയൊരു സാമ്പത്തിക ചെലവുണ്ട് എന്നുള്ളത് ബോധ്യപ്പെട്ട് ഞാൻ അധ്വാനിച്ചിട്ടില്ലെങ്കിൽ എന്റെ കാര്യം പോക്കാന്ന് മനസ്സിലായി.
അങ്ങനെ വള്ളിങ്ങനെ ഓരോന്നിൻ്റെ മുകളിൽ വള്ളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് മോണിറ്റർ, അതിൻ്റെ മുകളിൽ ടയറ്, വണ്ടി ടയറ്, അതിൻ്റെ മുകളിൽ വൈസറ്, അതിൻ്റെ മുകളിൽ ട്രിപ്പ്.
പിന്നെ ഞാൻ അതിനുശേഷം പല ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഈ സാമ്പത്തികം കൊണ്ടൊന്നും എനിക്ക് നല്ല രീതിയിൽ സ്വന്തം ഒരു തറവാട് വീടുണ്ടെങ്കിലും കുട്ടികൾ, പഠനം, മറ്റു കാര്യങ്ങളും, അതുപോലെ ഒരു നല്ലൊരു ഒരു ലക്ഷറി ലൈഫിലേക്കൊക്കെ മാറണമെങ്കിൽ നല്ല അധ്വാനിക്കണം.
നാളത്തെ രണ്ട് മൂന്ന് ഉറപ്പിക്കണം നാളെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ, ട്രെയിൻ ടിക്കറ്റ്. ട്രിപ്പിന്.
അതിനുള്ള വിദ്യാഭ്യാസം എനിക്കുണ്ടായിരുന്നില്ല.
കാരണം വെച്ചാൽ നവംബർ ഒന്നിന് ശേഷം രണ്ട് മാസം മുമ്പുള്ള ടിക്കറ്റേ ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
പക്ഷെ അത് ഞാൻ ഓവർകം ചെയ്തു. നല്ല രീതിയിൽ നമ്മളൊരു കാര്യത്തെക്കുറിച്ച് ആഗ്രഹിച്ച് നമുക്കത് വന്നു ചേരുന്നു പറയും.
അപ്പം നമുക്ക് ആ ടൈം ആകുമ്പോഴത്തെ ടിക്കറ്റ് ക്ലോസ് ആയി പണിയാണ്.
ഞാൻ ഉദ്ദേശിച്ച പല സംഗതികളിലേക്കും ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിനെ എനിക്ക് കൊണ്ടുപോകാൻ പോകാനും അതുപോലെ സ്ഥാപനവും
കൺസെഷനൊക്കെ ഉണ്ടാവും വിചാരിക്കുന്നുണ്ട്.
ഒരു മുന്നേറ്റം ഉണ്ടാക്കാനും എനിക്ക് സാധിച്ചു. ഒരുപാട് പേർക്ക് ലൈഫിലൊരു ഒരു വഴിത്തിരിവ് കാണിക്കാൻ എന്നെ കൊണ്ട് സാധിച്ചു. ഇതിൽ നിങ്ങൾ പല ആളുകളും സംസാരിക്കുന്ന കേട്ടിട്ടുണ്ടായിരിക്കും. ഇതൊക്കെ നമ്മൾ അവരെ കൊണ്ട് ഒന്നും പറഞ്ഞ് ചെയ്യിപ്പിക്കണതല്ല, അവർക്ക് അവർക്കുണ്ടായ അനുഭവങ്ങളാണ് അവർ പറയുന്നത്. ഓക്കെ, നമ്മുടെ യൂട്യൂബ് ചാനല് കണ്ടിട്ടുള്ള ആളുകളൊക്കെ ഒന്ന് യെസ് എന്ന് ടൈപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു തമ്പ് അടിച്ചാലും മതി. യൂട്യൂബ് ചാനല് കണ്ടിട്ടുള്ള ആളുകൾ, കുറെ വീഡിയോസ് കണ്ടിട്ടുള്ള ആളുകൾ, കാണാത്തവരൊന്ന് നോ എന്ന് ടൈപ്പ് ചെയ്യും. കാര്യമായിട്ടൊന്നും കണ്ടിട്ടില്ല എന്നുള്ളവര് നോ എന്ന് ടൈപ്പ് ചെയ്യും. ഓക്കെ, ബിന്ദു കണ്ടിട്ടില്ല, ബിന്ദു സർവൻ കണ്ടിട്ടില്ല.
ഫസീല അലി അധികം കണ്ടിട്ടില്ല, ബബിത കാര്യമായി കണ്ടിട്ടില്ല. ഏകദേശം അറുന്നൂറോളം വീഡിയോസ്, ചെറിയ ചെറിയ വൺ മിനിറ്റ് ഒക്കെ ആയിട്ടുള്ള ടോപ്പിക്സ് അതിനകത്ത് പറയുന്നുണ്ട്. ഒരുപാട് അറിവുകൾ അതിൽ നിങ്ങൾക്ക് ഒരു ഹോട്ടൽ ചെയ്യുന്ന ചെയ്യാൻ പോവുകയാണെങ്കിൽ അതുണ്ട്. അതുപോലെ നൂറോളം വിദ്യാർത്ഥികൾ അവരുടെ അവർക്കുണ്ടായ അനുഭവങ്ങൾ നമ്മളതിൽ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കണം.
ആള് കുറഞ്ഞു.
കാണാൻ ശ്രമിക്കില്ലേ? ശ്രമിക്കില്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
സിന്ധു, ഫസീല,
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. എല്ലാ ദിവസവും ഒരു എപ്പിസോഡെങ്കിലും വരും. അപ്പൊ നമ്മള് ആഗ്രഹിക്കുക എന്നുള്ളൊരു സംഗതിയുണ്ട്. അത് ഒരു കുട്ടി ഡോക്ടർ ആവണമെന്ന് ചെറുപ്പത്തിൽ ആഗ്രഹിച്ചാൽ കുട്ടി ഇങ്ങനെ ശ്രമിക്കും, ഞാൻ പോലീസുകാരൻ. ഇതേപോലെ നമ്മുടെ ലൈഫില് നമ്മളിതിനൊക്കെ ആഗ്രഹിക്കുന്ന പോലീസ്മാനോ അല്ലെങ്കിൽ ഒരു വക്കീലൊക്കെ ആവണമെന്ന് ആഗ്രഹിച്ച അതിന്റെ പിന്നിലുള്ള മറ്റൊരു ഇന്റൻഷൻ നമ്മുടെ ഫാമിലിനെ നോക്കണം, നമ്മുടെ സ്റ്റാറ്റസോട് കൂടിയിട്ട് ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ജീവിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോ നമ്മുടെ ക്ലാസ് ഏകദേശം രണ്ട് മണിക്കൂറോളം ഓവറായി. കുറച്ച് നേരം കൂടി കഴിഞ്ഞ് നമ്മൾ ക്ലോസ് ചെയ്യും, അതിലേക്ക് വരികയാണ് നമ്മൾ. അപ്പൊ അതേപോലെ തന്നെ ഈ ഈ കോഴ്സ് നമ്മൾ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്ത ഈ ഗ്രൂപ്പിൽ ഞാൻ സംസാരിച്ചിടത്തോളം പത്ത് ദിവസമെങ്കിലും വേണ്ടി വരും. അപ്പോ പത്ത് മുതൽ ഇരുപത് ദിവസം വരെ നമ്മൾ കൊടുക്കുക. പത്ത് ദിവസമാണ് ഗ്യാരണ്ടി പീരീഡ്. അത് കഴിഞ്ഞാൽ അവരുടെ പെർഫോമൻസ് അനുസരിച്ച് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കും. അപ്പോ നൗഷാദ് അലി, എത്ര ദിവസം വേണ്ടി വരും ശരിക്കും ഇത് പഠിക്കാൻ? മിസ്റ്റർ സണ്ണി, എത്ര ദിവസം വേണ്ടി വരും? രണ്ടാളും പറഞ്ഞോളൂ.
സർ, ഇത് പഠിക്കാൻ ആ, ശരിക്ക് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി പത്ത് ദിവസം കൊണ്ട് തന്നെ ഒരാൾക്ക് ആ, ജോലിയിൽ കയറാൻ പറ്റും. ആ, ഇനി ഏഹ്, കൂടുതൽ എക്സ്പീരിയൻസ് വേണം എന്നുള്ള ഒരാളെ സംബന്ധിച്ച് ഒരു ഐറ്റം അല്ലെങ്കിൽ ബിരിയാണി മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ അയാൾക്ക് പത്ത് ദിവസം ധാരാളം മതി. ഇനി ആ, കൂടുതൽ ഐറ്റംസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് വേണമെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്ത് ഇരുപത്തൊന്ന് ദിവസം വരെയൊക്കെ നിൽക്കാം. പക്ഷെ പത്ത് ദിവസം കൊണ്ട് തന്നെ അയാള് ഒരു ആ, ബിരിയാണി മാസ്റ്റർ ആകാൻ പറ്റും. നല്ല രീതിയിൽ സാലറി വാങ്ങിക്കാനും അയാൾക്ക് കഴിയും.
ശരി, ഇത് വെച്ച് ചെയ്യുക എന്നൊക്കെ പറയുന്നത് നമ്മളിപ്പോ ഒരു ഈ രീതിയിൽ വെച്ച് പഠിച്ചിട്ടില്ലെങ്കിൽ ചെയ്യാൻ കഴിയും തോന്നുന്നുണ്ടോ?
ഒരിക്കലും കഴിയില്ല. ഇപ്പൊ നമ്മളൊരു പണ്ടാരിയുടെ പുറകെയാണ് ഈ പോകുന്നതെങ്കിൽ മിനിമം രണ്ടോ മൂന്നോ വർഷം നമ്മൾ അദ്ദേഹത്തിന്റെ പുറകെ, കാരണം എനിക്ക് നല്ല താല്പര്യം ഉണ്ടായ ഒരു കേസാണത്. അപ്പം അദ്ദേഹത്തിന്റെ ഈ അങ്ങനെ ഒരു പണ്ടാരിയുടെ കൂടെ നമ്മൾ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ കൂടെ ഒരു മൂന്നോ നാലോ വർഷമൊക്കെ നമ്മൾ പോയി കൈപ്പണ്ടാരിയായി പോയിട്ട്, അങ്ങനെ ഇപ്പൊ നമ്മളെ ബാച്ചിലും ഈ അങ്ങനെ കൈപ്പണ്ടാരിയായി പണ്ടാരിയായ ആളുകളൊക്കെ നമ്മളെ ബാച്ചിലൊക്കെ വന്നിരുന്നു. അപ്പൊ അവരൊക്കെ പറഞ്ഞ എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോ അവരുടെ ടൈമും അതേപോലെ തന്നെ ക്യാഷും ഒരുപാട് അവർ സ്പെൻഡ് ചെയ്തിട്ടാണ്, ഏഹ് അവരൊക്കെ അത്രയും വർഷം കൊണ്ടാണ് അവരൊക്കെ പഠിച്ചെടുക്കുന്നത്. ആ ഒരു സാധനമാണ് വളരെ ഏഹ് കുറഞ്ഞ ഒരു പത്ത് ദിവസം കൊണ്ട് നമുക്ക് ഒരു ക്യാപ്സ്യൂൾ ആയിട്ട് കിട്ടി. നമുക്ക് നല്ലൊരു സാലറിയിൽ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ, അല്ല സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അങ്ങനെ അവർക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇത് എന്തുകൊണ്ടും നല്ലൊരു ഏഹ് സംഭവമാണ്. പക്ഷെ അതിന് ആത്മാർത്ഥമായിട്ട് ഏഹ് എടു- എടുക്കുന്നവർക്ക് ഇത് നല്ലൊരു സംഭവമാണ്, ഒരു സംശയമല്ല കാര്യം.
അപ്പോ ഞാന് ഈ ഈ വന്നിരിക്കുന്ന ആളുകൾക്കൊക്കെ പഠിക്കാൻ അടുത്ത ഒരു മൂന്ന് നാല് മാസത്തിനകം, അടുത്ത മാർച്ചിനകം നിങ്ങൾക്കത് ഉപയോഗിക്കാം. ഞങ്ങളിവിടെ സാധാരണ ഇതിന് മുപ്പതിനായിരം രൂപയാണ് ഫീസ് വാങ്ങിക്കാറ്. ബിരിയാണി സെക്ഷൻ മാത്രം. ബേക്കറി അതേപോലെ തന്നെ കൊമേഴ്ഷ്യൽ, നമുക്കൊരു കടയിൽ പോയി വർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള ബേക്കറി സ്റ്റഡിയാണ് നമ്മളിവിടെ ട്രെയിനിങ് കൊടുക്കുന്നത്. അത് അത്യാവശ്യം ഫീസ്, അത് ഏകദേശം എഴുപതിനായിരം രൂപ വരുന്ന ഒരു കോഴ്സാണ്. അപ്പൊ ഇതിലുള്ളവർക്കൊക്കെ ഒരു എക്സ്ട്രാ ഓർഡിനറി സ്പെഷ്യൽ ഒരു ഓഫർ തരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എത്ര പേർക്ക് അത് ആവശ്യമുണ്ടോ ഒന്ന് ടൈപ്പ് ചെയ്യും. മൂന്ന് പേരാണ് പഠിച്ചിട്ടുള്ളത്. എല്ലാവരും കേൾക്കുന്നില്ലേ? അഞ്ച്, ആറ് പേര്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്,
Yes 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 yes. Screenshot എടുക്കാൻ എന്ത് ചെയ്യണ്ടേ?
ആ നമുക്ക് ഏകദേശം എല്ലാവരും ഏകദേശം നോക്കി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഏകദേശം ഒരു എഴുപതിനായിരം രൂപയുടെ ഒരു കോഴ്സാണ് നമ്മൾ ടെൻ ഡേയ്സ്. അപ്പൊ ഈ ഈ ഗ്രൂപ്പിൽ വന്നിട്ടുള്ള ആളുകൾക്ക്, ഓക്കെ, ഇതിൽ സാമ്പത്തികമുള്ളവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവും,
ഇതൊക്കെ എന്ത് ചെയ്യണ്ടേ? സ്ക്രീൻഷോട്ട് എടുക്കാൻ എന്ത് ചെയ്യണ്ടേ?
അതിലെല്ലാവരും ഉണ്ടാവും.
ബുദ്ധിമുട്ടുള്ളവരുണ്ടായിരിക്കും.
ഏ
ഓക്കെ, അപ്പൊ ഇതിനൊരു ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഇപ്പോ പത്ത് മണിയായി, പതിനൊന്ന് മണി
എല്ലാവരും എല്ലാവരും ഉണ്ടാവും. വീഡിയോ
നോ.
ടൈമിന്റെ ഉള്ളില് നിങ്ങൾ ഒരു അഡ്വാൻസ് പേ ചെയ്യുക, ബാലൻസ് നാളെ അല്ലെങ്കിൽ മൂന്ന് ദിവസത്തിനകം പേ ചെയ്യുക. അപ്പൊ minimum five thousand rupees advance ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ട്വന്റി തൗസൻഡ് റുപ്പീസിന് നിങ്ങൾക്ക് എന്ത്
ഇതൊക്കെ ഫസ്റ്റ് time കേട്ടതൊക്കെ സ്കീമാണ്. ഇതൊക്കെ ഫസ്റ്റ് കേട്ട കേട്ടതൊക്കെ സ്കീമാണ്.
പക്ഷേ അത് ലാസ്റ്റാണ് പറയുന്നത്.
ചെയ്യാം, പഠിക്കാം. കാരണം ഈ ഈ ക്ലാസ് തുടങ്ങുമ്പോ തന്നെ ഈ മറ്റുള്ള ആളുകളൊക്കെ, ഈ പഠിച്ച ആളുകളൊക്കെ എത്ര ഫീസ് അടച്ചിട്ടുള്ളതെന്ന് പറയാമോ?
നമ്മളെത്ര?